നമസ്കാരം. നിങ്ങൾ എന്നോടൊപ്പം വരണം, നമുക്കൊരു യാത്ര പോവാം. കർണാടകയിലെ ഷിരൂരിലേക്കാണ് നമ്മളുടെ യാത്ര. ഈ യാത്രയിൽ നിങ്ങളൊപ്പം ചേരണമെന്ന് പറയാനൊരു കാരണമുണ്ട്. നിങ്ങളൊപ്പം ചേർന്നാൽ, അത് ഈ വീഡിയോയിലൂടെ പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് എനിക്ക് കുമിഞ്ഞു കൂടുന്ന പണത്തെ ഓർത്തിട്ടാണ് നമുക്ക് ആ യാത്ര പോകാമെന്ന് ഞാൻ പറയാൻ കാരണം. അവിടെ മലയിടിഞ്ഞ് കാണാതായി പോയ അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവ്, ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലും കേരളത്തിലും കർണാടകയിലും ഒന്നും ഇതൊരു വലിയ സംഭവമല്ല. ഒരു വാഹനം അപകടത്തിൽപ്പെടുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. അത് ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്, കണക്കില്ലാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഷിരൂരിലെ ലാൻഡ് സ്ലൈഡ് ഇത്രയധികം ജനശ്രദ്ധ ആകർഷിച്ച് വളർത്തിയെടുക്കാൻ ഈ നാട്ടിലെ യൂട്യൂബർമാര്, ഒപ്പം തന്നെ ഈ നാട്ടിലെ മാധ്യമങ്ങള്, പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറയുന്ന ഈ ശ്രീകണ്ഠൻ നായരിൻ്റെ ട്വന്റി ഫോറ്, പിന്നെ ഏഷ്യാനെറ്റ്, മനോരമ, ഇതൊക്കെയാണെന്ന് തോന്നുന്നു. ഞാൻ എല്ലാം കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പക്ഷേ അതിലേറ്റവും ശ്രദ്ധേയമായത് ശ്രീകണ്ഠൻ നായരുടെ ട്വന്റി ഫോർ തന്നെയാണ്. അവരിവിടെ നിന്ന് അവരുടെ പ്രമുഖ നടീനടന്മാരെ, അങ്ങനെ വേണം പറയാൻ അല്ലേ, അതെ, നടീനടന്മാരെ അയച്ച് ഈ ഷിരൂരിലെ ലോറി ദുരന്തം ലൈവാക്കി നിർത്തിയത് ഒക്കെ പണമുണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. ആ തന്നെ തന്നെ അങ്ങനെ തന്നെ കരുതണം. ഇനി നമുക്ക് തിരിച്ച് കോഴിക്കോട്ടേക്ക് വരാം. ഈ അപകടമുണ്ടായതിനു ശേഷം അർജുൻ അവന്റെ കുടുംബക്കാര് ആ വീട്ടിലിരുന്ന് മോങ്ങിയത് കൊണ്ടോ, അല്ലെ അവര് പോയി ഏതെങ്കിലും നേതാക്കന്മാരുടെ കാലുസേവ ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല ഈ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ അസ്ഥികൂടം അവസാനം കണ്ടെത്തിയത്. ഇനി നമുക്ക് യൂട്യൂബർമാരിലേക്ക് തിരിച്ചു വരണം. നമ്മളറിയണം, ഒരു യൂട്യൂബർ, അത് ആരും ആയിക്കോട്ടെ, എത്ര വലിയ യൂട്യൂബർ വേണേലും ആയിക്കോട്ടെ, അവനൊരു വീഡിയോ ചെയ്താൽ അവന് കിട്ടുന്ന ഡോളറുകൾ തുച്ഛമാണ്. നിങ്ങളൊന്ന് കരുതണം, കേരളത്തിൽ നിന്നൊരു വണ്ടി ഓടി ഷിരൂരിൽ ചെന്ന് അവിടെ സ്റ്റേ ചെയ്ത് അവിടുന്ന് കുറച്ച് വീഡിയോ ഉണ്ടാക്കി മലയാളികളുടെ അണ്ണാക്കിലേക്ക് തള്ളിത്തരുന്നുടനെ ഈ യൂട്യൂബർമാർക്ക് ഒരു പോളയെ കിട്ടുന്നില്ല. അഥവാ കിട്ടുന്ന നാലോ മൂന്നോ ഡോളർ കൊണ്ടൊന്നും ഈ പറഞ്ഞ ഇത്രയും കടമകൾ ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. അത് നമ്മളുടെ നാട്ടിലെ യൂട്യൂബർമാര് ദാനമായി തരുന്നതാണ് നിങ്ങൾക്ക്.
നമ്മുടെ നാട്ടിൽ പൊതുവെ മലയാളികളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു തെറ്റിദ്ധാരണയുണ്ട്, യൂട്യൂബർമാരായിട്ട് മുന്നോട്ട് വരുന്നവരെല്ലാം ഒരുപാട് പണമുണ്ടാക്കുന്നു, ഒരുപാട് പണമുണ്ടാക്കുന്നെന്ന്. ഒരു പുളിലും ഉണ്ടാക്കുന്നില്ല. എൻ്റെ അനുഭവം ഞാൻ പറയാം, എനിക്കൊരു മൈരും കിട്ടുന്നില്ല ഇതിൽ നിന്ന്. ശത്രുത മാത്രമേ കിട്ടുന്നുള്ളൂ നാട്ടുകാരുടെ. അതാണ് എൻ്റെ അവസ്ഥ. അപ്പം അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ തിരോധാനം ഇത്രയധികം കത്തി ജ്വലിപ്പിച്ച് നിർത്തി നമ്മുടെ സമൂഹത്തില് മലയാളികൾക്കിടയിലും കർണാടകയിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒക്കെ വലിയ സംഭവമാക്കി നിർത്താൻ ഈ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ, യൂട്യൂബർമാർ ഒക്കെ വഹിച്ച പങ്ക് സാധാരണക്കാരന് ചിന്തിക്കാൻ കഴിയുന്നതിന്റെ ഒരുപാട് അപ്പുറമാണ്. ഞാനൊരു കാലിൻ്റെ ഇടയിലും പോകാതെ തന്നെ ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് നൂറിൽ കൂടുതൽ ഷോർട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മൂന്നോ നാലോ ലോങ് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട് അവനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഇതൊന്നും അർജുന്റെ കുടുംബക്കാരുടെ സിമ്പതി കിട്ടാനോ നന്ദി കേട് കിട്ടാനോ വേണ്ടിയിട്ടല്ല ചെയ്തത്. അത് ഞാൻ എൻ്റെ സമൂഹത്തിനോട് കാണിക്കുന്ന ഒരു പ്രത്യുപകാരമായിട്ട് കാണാൻ അർജുന്റെ കുടുംബത്തിന് കഴിയണം. ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്തപ്പോൾ എനിക്കെന്ത് കിട്ടിയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അർജുനന്റെ മച്ചാൻ അളിയൻ, നീ നേരിട്ട് വാ, നിന്നെ ഞാൻ കാണിച്ച് ബോധ്യപ്പെടുത്താം എനിക്കെന്ത് ചൊളയാണ് ഇതിൽ നിന്ന് കിട്ടിയതെന്ന്. നിന്റെ ചൊള കണ്ടിട്ടൊന്നുമല്ല ഞങ്ങളാരും ഇത് ചെയ്തത് എന്ന് നീ മനസ്സിലാക്കണം. അർജുന്റെ മുഴുവൻ കുടുംബക്കാരോടും പറയുകയാണ്, സർവ്വതും കിട്ടിക്കഴിഞ്ഞ് പ്രത്യുപകാരമായിട്ട് ഇത്രയ്ക്ക് നന്ദികേട് കാണിക്കരുത്. മുഴുവൻ മലയാളികളോടും ഈ മാധ്യമങ്ങളോടും നീയൊക്കെ കാണിക്കുന്ന മഹാ തെമ്മാടിത്തരമാണ്. പിറക്കഴി എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. ഒരല്പമെങ്കിലും കരുണ കാണിക്കണമായിരുന്നു. നിന്റെയൊക്കെ പത്രസമ്മേളനം, നീ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി മനാഫ് ഏതാണ്ടൊക്കെ ഒലത്തി വാരുന്നെന്ന്. മനാഫ് വാരട്ടെ, അത് നമുക്ക് പിന്നെ ലാസ്റ്റ് അവസാനം ചർച്ച ചെയ്യാം. അതിനു മുൻപ് നമുക്കറിയേണ്ടത് ഈ മാധ്യമങ്ങളൊക്കെ എന്ത് മൈര് നേടിയെന്നാ നീയൊക്കെ കരുതിയേക്കുന്നേ? ഇനി നമുക്ക് ഈ അപകടമുണ്ടായതിനു ശേഷം നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ യൂട്യൂബർമാരും ദൃശ്യമാധ്യമങ്ങളുമാണ് ഈ വിഷയം ഏറ്റവും കൂടുതൽ ലൈവാക്കി നിർത്തിയത്. അത് കണ്ടിട്ടാണ് കർണാടകയിലെ മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ചോദിച്ചത്, കർണാടകയിലെ മാധ്യമങ്ങൾ ചോദിച്ചത്, ഒരു ട്രക്ക് ഡ്രൈവർക്ക് ഇത്രയധികം ഹോൾഡ് ഉണ്ടോ ജനങ്ങൾക്കിടയിലെന്ന്. ഒരു കുഴപ്പമില്ല. അതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ കാണിച്ച ഔദാര്യമാണ്. മലയാളികൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്തെങ്കിലും ഒരു അത്യാഹിതമുണ്ടായാൽ അവിടെ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ അവരൊന്നിച്ചു നിൽക്കും. അത് മലയാളിക്ക് മാത്രം കിട്ടുന്ന ഒരു സ്വഭാവ ഗുണമാണ്.
മലയാളിക്ക് മാത്രമേ അത് അവകാശപ്പെടാൻ കഴിയുള്ളൂ. നമ്മൾ ഇരിക്കുമ്പോ ഇരിക്കുമ്പം നമ്മളെ തന്നെ ഈ മലയാളികളുടെ ലേബലിൽ ആക്കി പരിഹസിക്കുകയും തെറി പറയുകയൊക്കെ ചെയ്യുമെങ്കിലും മലയാളികളുടെ ഈ കാരുണ്യ പ്രവൃത്തി, ഈ കൂട്ടായ്മ ലോകത്തൊരു രാജ്യത്തുമില്ല. അത് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാകണം. ഒരു ചെറുകഥ പറഞ്ഞുകൊണ്ട് ബാക്കി പറയാം. ഏകദേശം ഒന്നര വർഷം മുൻപ്, പൊതുവെ എന്നെ പറ്റി നിങ്ങൾ എന്ത് ധരിക്കുന്നു എന്ന് എനിക്കറിയില്ല, ആ ധാരണ എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ, അതൊന്നും മാറ്റണ്ട. പക്ഷെ ഒരു ഒന്നര വർഷം മുൻപ് എൻ്റെ ഒരു ലോഡ് സവാളയുമായി വന്ന ഒരു വണ്ടി കർണാടകയിൽ വെച്ച് അപകടത്തിൽപ്പെടുന്നു. ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപയായിരുന്നു എൻ്റെ ഇൻവെസ്റ്റ്മെന്റ്, ലോറി വാടക സഹിതം. അതിൽ നിന്ന് എനിക്ക് ഒഴിവായി കിട്ടിയെന്ന് പറയാൻ ലോറി വാടക മാത്രമേ ഒഴിവായി കിട്ടിയുള്ളൂ. പിന്നെ അതിൻ്റെ പുറകെ ഓടി നടന്നതിൻ്റെ ഒരു പത്ത് ലക്ഷം രൂപ വേറെ ചെലവ്. അപ്പൊ അങ്ങനെ എൻ്റെ വാഹനം അപകടത്തിൽപ്പെട്ടിട്ട് അതിൽ നിന്ന് ഒരു സവാള പോലും പറക്കിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ നാട്ടുകാർ കൊണ്ടുപോയി. ഓരോരുത്തർ ടെമ്പോ കൊണ്ട് നിർത്തി അതിൽ ഓടി ചെയ്തുകൊണ്ട് പോയെന്നൊക്കെ പറയുന്നത് കേട്ട് ഞാൻ ഓടി ആ സ്പോട്ടിലെത്തുമ്പോഴത്തേക്ക് കുറച്ച് ഇരുമ്പ് കഷ്ണങ്ങൾ മാത്രമേ ബാക്കിയുള്ളായിരുന്നു. ആരോട് ചോദിക്കാൻ, എന്ത് ചോദിക്കാൻ, ചോദിച്ചിട്ട് കാര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ പുറകെ ഒന്നും പിന്നെ പോയില്ല. പക്ഷേ ആ ഒരു ലോഡ് എൻ്റെ നഷ്ടപ്പെട്ടപ്പം ഞാൻ പാപ്പരായി പോയി, തെണ്ടക്കാരനായി പോയി, പിച്ചക്കാരനായി പോയി. വാങ്ങിച്ചിട്ടുള്ള പലരുടെയും പൈസ ഇന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവധികൾ പറയുകയാണ്, ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് ആ ഒരൊറ്റ ഇതോടുകൂടി എൻ്റെ കംപ്ലീറ്റ് ജീവിതം തകർത്തു എന്നുള്ളതാണ്. എന്നിട്ട് എന്നെ സഹായിക്കാൻ ഞാൻ ഒരു മലയാളിയുടെ മുമ്പിലും കൈ നീട്ടിയില്ല, ഒരുത്തരുടെ മുമ്പിലും കൈ നീട്ടിയില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ട് പോലുമില്ല. ഒരു പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ പറയുന്നത് ഇതായിരിക്കും. കഥ കേട്ടപ്പോൾ എന്തെങ്കിലും മനസ്സിലായി കാണുമായിരിക്കും. വിവരമുള്ളവർക്ക് മനസ്സിലാകും, അല്ലാത്തവർക്ക് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വെറും ഒരു മലയിടിച്ചിൽ മാത്രമായി മാറാ മാറേണ്ടിയിരുന്ന ഈ വിഷയം ഇത്രയധികം ലൈവാക്കി നിർത്തിയ ദൃശ്യ മാധ്യമങ്ങൾക്കും യൂട്യൂബർമാർക്കും നിങ്ങൾ കൊടുത്ത സമ്മാനം സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. നന്ദികേടെന്ന് പറഞ്ഞാൽ ഒന്നാം തരം നന്ദികേട് ഇതാണ്. ഇനി നമുക്ക് മനാഫിലേക്ക് പോകണം. ആ മനാഫ് അവന്റെ വണ്ടി അപകടത്തിൽപ്പെട്ടപ്പം അവൻ അവന്റെ വീട്ടിലെ എ സിയിൽ ഇരുന്നുകൊണ്ട്, എ സി റൂമിൽ ഇരുന്നുകൊണ്ട് ഒരു ക്ലെയിം ഇട്ടാൽ മുഴുവൻ പൈസയും അവന് തിരിച്ചു കിട്ടിയേനും, ഒരു പൈസ നഷ്ടപ്പെടാതെ ടോട്ടൽ ലോസ് കിട്ടിയേനും. അവൻ അത് കളഞ്ഞിട്ട് അവിടെ പോയി അവിടുത്തെ പോലീസുകാരുടെയും നാട്ടുകാരുടെയും തല്ലും മേടിച്ച് ആ മഴയിലും ചെളിയിലും കിടന്ന് ഈ ചീളി ചെക്കനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് കിടന്ന് അനുഭവിച്ച ദുരിതങ്ങൾ വെച്ച് നോക്കുമ്പം മനാഫെ, നിനക്കിത് കിട്ടിയാ പോരാ, നിനക്ക് കിട്ടിയത് പോരാ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെ കുത്തിക്കഴുപ്പ് അത്രയ്ക്കിതായിരുന്നു. നിനക്ക് വീട്ടിലിരുന്ന് കിട്ടാനുള്ള പൈസയും വാങ്ങിച്ച് മൂഞ്ചിക്കൊണ്ട് അവിടെ ഇരുന്നാ പോരായിരുന്നോ? നീ എന്തിനാ എന്റെ സഹോദരനാ എന്റെ പഴവാ തൊലിയാന്നൊക്കെ പറഞ്ഞ് ഇവനെ തൂത്തുവാരാൻ പോയത് എന്നെനിക്ക് ചോദിക്കേണ്ടി വരും. അപ്പൊ മനാഫിനെ നമുക്ക് തൽക്കാലം അങ്ങോട്ടൊന്ന് വിടാം. പിന്നെ നമുക്ക് രാഷ്ട്രീയക്കാരിലേക്ക് വരാം. ആ സംഭവത്തിന് ശേഷം ദൃശ്യമാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഓരോ വീഡിയോകളും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, കാര്യമായിട്ട് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരും ഒരു തൊലിയും ചെയ്തിട്ടില്ല, ഒരു പഴവും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഒരു അല്പസ്വല്പം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഷിരൂരിലെ ഒരു എം എൽ എ, അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അയാള് അയാളുടെ സർവ്വജോലിയും ഒഴി ഒഴിവാക്കി നിർത്തിയിട്ട് ഈ ദുരന്തം നടന്ന സ്ഥലത്ത് ഒരുപാട് സമയം ചെലവഴിച്ചു, ഒരുപാട് ഫോളോ അപ്പ് ചെയ്തു, ഒരുപാട് പരസ്പര ബന്ധ ബന്ധപ്പെടുത്തലുകൾ നടത്തി. ഞാൻ ആ ഒരു മനുഷ്യനെ സ്മരിക്കും. ആ ആ കർണാടക എം എൽ എ, അയാളുടെ പേരെനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ സ്മരിക്കുന്നത് കേരളത്തിൽ നിന്ന് ഇവനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഓടി നടന്ന നമ്മളുടെ മലയാളികൾക്കിടയിലെ കാരുണ്യ മനസ്സുകൾ. അവരാരും ഈ മാധ്യമങ്ങളിലൂടെ ഒരു ഫെയിം ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാം എന്നും കണ്ടു പോയവരൊന്നുമില്ല. ഞാനങ്ങനെ കാണുന്നില്ല ഒരുത്തരെ, എനിക്കങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. എല്ലാ കാര്യങ്ങളും ഞാനൊരു ചോദ്യം അർജുനന്റെ അളിയനോട് ചോദിക്കുകയാണ്, അവന്റെ കുടുംബത്തിനോട് ചോദിക്കുകയാണ്. കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസം നീയും നിന്റെ കുടുംബവും ഈ ഷിരൂരിൽ പോയി താമസിച്ചപ്പം നിന്റെ ആഹാരം താമസം ഒക്കെ എവിടുന്നായിരുന്നു, ആരാണ് അതിന് പണം തന്നത് എന്ന് നീ ഒന്ന് വ്യക്തമാക്കണം. നിന്റെ സ്വന്തം പണം പോക്കറ്റിൽ നിന്നെടുത്താണോ നീ ചെലവാക്കിയത്? അത് നീ വ്യക്തമായിട്ട് പറയണം. ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത് അതെല്ലാം ഈ മനാഫിന്റെ അണ്ണാക്കി കൊടുത്തതാണ്. നീ പറയുന്നു നിന്റെ വീട്ടുകാർക്ക് പിച്ചക്കാശ് വേണ്ടാന്ന്. ആര് പിച്ചയെടുത്ത്? മനാഫ് പിച്ചയെടുത്തോ? പിന്നെ നാട്ടുകാരെടുത്തെങ്കിൽ അത് നമ്മുടെ നാട്ടില് നിന്നെ പോലൊക്കെയുള്ള ഫ്രൗഡുകൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. എന്തെങ്കിലും ഒരു അത്യാഹിതം കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറ്റി കൃഷി ഇറക്കുന്ന ആൾക്കാർ അത് നമുക്കിടയിലുണ്ട്. അത്തരം ആളുകളുള്ളത് കൊണ്ടാണ് എന്നെ പോലുള്ളവർക്കൊക്കെ ഈ ചാനലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്ന മയില് കിട്ടിയിട്ട് മൂഞ്ചിയാൻ വേണ്ട. വേറെ ഇഷ്ടം പോലെ ജോലി അറിയാം, തൊഴിലറിയാം, ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോഴും. എൻ്റെ അവസ്ഥ അതാണ്.
എല്ലാം കഴിഞ്ഞ് ഇതിനകത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ലോങ് വീഡിയോ. അതായത് ആദ്യഘട്ട കലാപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായി എന്നുള്ള സത്യസന്ധമായ കാര്യങ്ങൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നിനക്ക് ഈ കിട്ടിയതെല്ലാം വന്നിട്ട് ബോണസായി കരുതണം. നീ ഇന്നലെ മാധ്യമങ്ങളിലൂടെ പറയുകയുണ്ടായി, ആ മൽപ്പെ മൽപ്പെ അവൻ്റെ ചാനലിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ അവൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഈ ശിരൂർ ദുരന്തം വിനിയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നിനക്കൊന്നും ചെയ്തിട്ടില്ലെന്ന്. എടാ ചീളി ചെക്ക, അവൻ വന്ന് ഒരു നേരമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ആ വെള്ളത്തിൽ മുങ്ങിയെങ്കിൽ സ്വന്തം ജീ ജീവൻ പോലും പരിഗണിക്കാതെ ഒരു പ്രാവശ്യമെങ്കിലും ആ വെള്ളത്തിൽ മുങ്ങിയെങ്കിൽ നിനക്ക് ഈ നന്ദികേട് പറയാൻ തോന്നുകൂടാ? അവൻ എത്ര പ്രാവശ്യം വന്ന് അതും അവന്റെ സ്വന്തം പോക്കറ്റിലെ പണം ഉപയോഗിച്ചാണ് നിനക്കൊക്കെ വായ്ക്കരിടാൻ വന്നത്. എന്നിട്ട് ഈ നന്ദികേട് അവനോട് പറയരുത്. ഇപ്പൊ നമ്മൾ കുറ്റം പറയുന്ന മഹാരാ കർണാടക സർക്കാരിനോട് പോലും അവർ ചെയ്തിട്ടുള്ള സേവനങ്ങൾക്ക് നമുക്ക് നന്ദികേട് പറയാൻ പറ്റൂല. കർണാടകയിലെ കർണാടകയിലെ പോലീസ്, കർണാടകയിലെ ആ ജില്ലയുടെ കളക്ടർ, ഇവരൊക്കെ ചെയ്ത സേവനങ്ങളൊന്നും മറച്ചു വെക്കാൻ പാടില്ല. ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾ ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരായതുകൊണ്ട് അവരുടെ പോരായ്മകൾ എടുത്തു പറയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ അതിൻ്റെ പങ്ക് പറ്റിയ അർജുൻ്റെ കുടുംബത്തിന് പരാതിയും പരിഭവം പറയാൻ യാതൊരു അർഹതയില്ല. അത് പറയാൻ പാടില്ല. പറഞ്ഞാൽ നന്ദികേടാണ്. നിനക്കറിയാവോ, കർണാടകയിൽ നടന്ന ദുരന്തത്തിന് കേരളത്തിൽ നിന്ന് പോലീസിനെ അയക്കാനും കേരളത്തിൽ നിന്ന് എം ഇ ഡി ഉദ്യോഗസ്ഥരെ അയക്കാനും നീ പറയുന്ന നിയമമൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. അതൊക്കെ മാനുഷിക പരിഗണനയുടെ പുറത്തു പോയതാണ്. നമ്മുടെ നാട് നാട് ഭരിക്കുന്നവര് നിനക്ക് തന്ന, നിന്റെ കുടുംബത്തിന് തന്ന ഔദാര്യമാണ് ഇവിടുന്ന് എം ഇ ഡി ഉദ്യോഗസ്ഥരെയും കേരള പോലീസ് ഉദ്യോഗസ്ഥരെയും അവിടെ വിട്ട് ചെയ്തു തന്ന സേവനത്തിന് നിനക്കൊക്കെ അവരോട് നന്ദികേട് പറയാൻ പറ്റുമോടാ? പറയാൻ പാടില്ല. അവർക്കെന്തെങ്കിലും പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ അത് മാധ്യമ പ്രവർത്തകർക്കോ ഞങ്ങൾ യൂട്യൂബർമാർക്കോ ഒക്കെ വേണേൽ ചൂണ്ടിക്കാണിക്കാം. കാര്യം ഞങ്ങൾ ചെയ്യുന്ന പണി അതായതുകൊണ്ട് അവരുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നതാണ് ഞങ്ങളുടെ പണി. അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ കുറ്റം പറയാം. പക്ഷെ നീയൊന്നും പറയാൻ പാടില്ല. ഇവിടെ നിന്ന് പോയ പോലീസ് ഉദ്യോഗസ്ഥരുടെ എം ഇ ഡി ഉദ്യോഗസ്ഥരുടെ ഒന്നും അമ്മായിയുടെ മോനല്ല ഈ പറഞ്ഞ അർജുൻ, ആണോ? ഇവിടുന്ന് അവിടെ പോയി ഈ കഷ്ടപ്പാടും ദുരിതം അനുഭവിക്കാൻ അവർക്ക്. അങ്ങനെ സർവ്വ നന്ദികേടുകളും കാണിച്ച ഈ അർജുനന്റെ കുടുംബത്തിന്, അവന്റെ ഭാര്യയ്ക്ക് കേരളത്തിലെ മറ്റൊരു പൗരന് കിട്ടേണ്ട ജോലിയാണ് വെച്ച് നീട്ടിത്തന്നത്. ഈ അർജുൻ ഇന്ത്യ ചൈന യുദ്ധത്തിൽ പങ്കെടുത്ത് വീരചർമ്മം പ്രാപിച്ചു വന്നതൊന്നുമല്ല അവന്റെ ഭാര്യയ്ക്ക് ഇവിടെ ജോലി കൊടുക്കാൻ, ആണോ?
നിന്റെ അളിയനെ അല്ല പിന്നെ ഇന്ത്യ ഇന്ത്യ ചൈന യുദ്ധം വല്ലതും യുദ്ധത്തിൽ വല്ലതും പങ്കെടുത്ത് വീരജന്മം പ്രാപിച്ചാണോടാ? അവന്റെ കുടുംബത്തിനോട് അവന്റെ തന്തയോടും തള്ളയോടും സഹിതമാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അനധികൃതമായിട്ട് അവന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തത് തന്നെ ഒരു തെറ്റായ പ്രവണതയാണെന്ന് എനിക്ക് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ദുരന്തത്തിൽപ്പെടുന്നവർക്കൊക്കെ വീട്ടുകാർക്കും ഭാര്യമാർക്കും ജോലി കൊടുക്കാനാണെങ്കിൽ വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് മുഴുവൻ ജോലി കൊടുത്തോ എന്ന് നീ പരിശോധിക്കണം. അർജുന്റെ ഭാര്യയും അർജുന്റെ കുടുംബവും പരിശോധിക്കണം. നിങ്ങളിപ്പോ പറയുന്നത് ഞങ്ങൾക്ക് നാട്ടുകാരുടെ പിച്ചക്കാശൊന്നും വേണ്ടാന്ന്. ഇത്ര അവഹേളനയോട് പറയുമ്പം തൻ്റെ ഇടമുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെങ്കിൽ ആ ജോലി വേണ്ടാന്ന് വെച്ച് രാജിവെക്കണം. കാര്യം അത് ഈ നാട്ടിലെ മറ്റൊരു പൗരന് അവകാശപ്പെട്ട ജോലിയാണ്. അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാൻ ധാർമ്മികമായിട്ടോ നിയമപരമായിട്ടോ യാതൊരു ബാധ്യതയും ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ് ഈ സർക്കാർ ആ ജോലി അവന് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കിട്ടി, അവസാനം അവന്റെ അസ്ഥിയും കിട്ടി. അതും പണ്ടാരം അടക്കി കഴിഞ്ഞിട്ട് എന്തിനാടാ തെണ്ടികളെ ഇങ്ങനെ കയറിയിരുന്ന് നന്ദികേട് തന്നെ വിളിച്ചു പോകുന്നത്? പത്ത് ചാനലിന് മൈക്കുകൾ മുമ്പിലോട്ട് നിരത്തി വെച്ചിട്ട് നീ എന്താ വീരപുരുഷനായോ? നിന്റെ അർജുൻ ഈ രാജ്യത്തിന് വേണ്ടി ചത്തുകെട്ട് പോയതൊന്നുമല്ല, അത് അവന്റെ ജോലിയുടെ ഭാഗമായിട്ട് പോയി ചത്തതാണ്. ആ ചത്തവനെ ഒന്നും താങ്ങി നിർത്തേണ്ട ബാധ്യത കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ടോന്ന് അവർ പരിശോധിക്കട്ടെ. യൂട്യൂബർമാർക്കും കാണില്ല. കാര്യം ഇവരുടെ ആരുടെ അമ്മായിയുടെ മോനല്ല ഈ ചത്ത ഈ അർജുൻ ആണാ? അല്ലെങ്കിൽ ഇവനാരാ ഞങ്ങളുടെയൊക്കെ അമ്മായിയുടെ മോനാണോ ഞങ്ങൾ ഇവനെ ഇങ്ങനെ താങ്ങി നിർത്താൻ? അങ്ങനെ സർവ്വ നന്ദികേടുകളും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ മാധ്യമങ്ങൾക്ക് മുമ്പ് വരാൻ നിനക്കൊന്നും ഒരു ഉളുപ്പുമില്ലയോടാ? എടാ, ആ മൽപ്പയുടെ ഒരു സഹായം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ കർണാടക പോലീസിന്റെ കർണാടകയിലെ പാളിച്ചകൾ എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടാകാം. അതൊക്കെ മാധ്യമങ്ങൾ ഞങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ടാകാം. അത് ഞങ്ങളുടെ കടമയായിട്ട് കണ്ടാണ് ഞങ്ങളതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ കർണാടക പോലീസ് ഞങ്ങളുടെ ശത്രുക്കളോ അല്ലെങ്കിൽ കർണാടക സർക്കാർ അല്ലെ കേരളത്തിലെ സർക്കാർ കേരളത്തിലെ പോലീസ് ഒക്കെ ഞങ്ങളുടെ ശത്രുക്കളോ ആയിട്ടൊന്നുമല്ല അവരുടെ പോരായ്മകൾ ഞങ്ങൾ വിളിച്ചു പറയുന്നത്. അത് കൂടുതൽ നന്നാകാൻ വേണ്ടിയാണ്, നിനക്കൊക്കെ നല്ല സേവനങ്ങൾ കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ അത് ചെയ്യുന്നത് എന്ന് കരുതുന്നവനാണ് ഞാൻ. ഞാനതിനാ ചെയ്യുന്നത്. മറ്റുള്ളവരുടെയൊക്കെ കാര്യം അവർ പറയട്ടെ. അപ്പൊ നിന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയത് അല്ലെ നിന്റെ കുടുംബത്തിലെ ഒരാൾക്ക് ജോലി കിട്ടിയത് ഞങ്ങളുടെ വീതം പിടിച്ചു പറിച്ചാടാ നിന്റെ ഭാര്യയ്ക്ക് ജോലി ഉണ്ടായത്, അർജുന്റെ ഭാര്യയ്ക്ക് ജോലി ഉണ്ടായത്. എന്നിട്ട് നന്ദി കേട് തന്നെ വായ്ത്താരിയിടുന്ന തെണ്ടികൾ. ഹാ, നിനക്ക് മലയാളിക്കൂടെ ശാപമാണ് നീയൊക്കെ. പിന്നെ ഇനി നമുക്ക് മനാഫിലേക്ക് തിരിച്ചു വരണം. ഈ മനാഫിന്റെ കൂടെ പത്താള് കൂടിയത് എന്താണെന്നറിയാവോ? അത് അവന്റെ സമുദായത്തിന്റെ ഗുണമാണ്. ഏത് സമുദായമാ? മുസ്ലിങ്ങള്. ആ മുസ്ലിങ്ങളുടെ കൂട്ടായ്മയുടെ ഗുണമാണ് നിന്റെ അർജുന്റെ അവസാനം അസ്ഥിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞത്. അത് അവന്റെ സമുദായത്തിലെ അവര് പരസ്പരം സഹകരിക്കുന്നതിന്റെ ഗുണമാണത്. അർജുന്റെ മോന്റെ പോക്കറ്റിൽ രണ്ടായിരം രൂപ ഇട്ടുകൊടുത്തവരെയൊക്കെ നീ മോശമാക്കുന്നത് കണ്ട് എടാ തെണ്ടി, ആൾക്കാരങ്ങനെയാണ്. ചില വീടുകളിൽ ദുരന്തം സംഭവിച്ച വീടുകളിൽ ഒക്കെ പോകുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയാലും വീട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അമ്പതും നൂറും ഒക്കെ എടുത്ത് അവരവരുടെ ആസ്തി അനുസരിച്ചെടുത്ത് ഈ കുഞ്ഞുങ്ങളുടെ പോക്കറ്റിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട് ആ തെണ്ടി. അതിനെയൊക്കെ നീ പിരിവായിട്ട് കാണുന്നോളാ. അപ്പൊ നീയൊക്കെ പഠിച്ച സംസ്കാരം എന്താടാ നിന്റെ? നീയൊന്നും നല്ല മനുഷ്യരെ കണ്ടിട്ടില്ലേ? പക്ഷെ ഒന്ന് പറയണം, നീ ഏത് സമുദായത്തിൽ നിന്നുള്ളവനാണെന്ന് എനിക്കറിയില്ല, ഹിന്ദുവാണോ ഓക്കെ. പക്ഷേ നിന്റെ സമുദായത്തിലെ നേതാക്കന്മാരാരെങ്കിലും ഈ വിഷയത്തില് ഈ അർജുനന്റെ ചത്ത ശവം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒന്ന് വിരൽ ഞൊടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അതൊന്ന് എടുത്തു പറയടാ. ഞാൻ അർജുനന്റെ കുടുംബത്തിനോട് മൊത്തത്തിൽ ചോദിക്കുകയാണ്, നിന്റെ സമുദായക്കാര് ഞാൻ എവിടെ ഒരു മാധ്യമത്തിലും കണ്ടില്ല നിന്റെ സമുദായക്കാരെ. ഉണ്ടോടാ? എവിടെയെങ്കിലും ഉണ്ടോ ഒന്ന് കാണിച്ചതാ. അപ്പം മുസ്ലിങ്ങള്, ഞാൻ ജാതി പറഞ്ഞു തന്നെ പറയാൻ കാരണം ഈ നാട്ടില് അല്പസ്വല്പം കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് അവരാണ്. അതിനു മുൻപ് ക്രിസ്ത്യാനികൾ ചെയ്യുമായിരുന്നു. അപ്പോഴും നിന്റെ സമുദായക്കാരോ എൻ്റെ സമുദായക്കാരോ ഒന്നും ഒരു തൊലിയും ചെയ്യത്തില്ല. പറ്റുമെങ്കിൽ നിന്നെയൊക്കെ ഇല്ലായ്മ ചെയ്യാനാണ് നിന്റെയൊക്കെ സമുദായക്കാർ ചിന്തിക്കാറ്. അത് നമ്മുടെ യോഗമാണ്. അങ്ങനെ എല്ലാ സേവനങ്ങളും നാട്ടുകാരുടെയും നാട്ടിലെ സംവിധാനങ്ങളുടെയും സർക്കാർ സേവനങ്ങളും എല്ലാം ഏറ്റുവാങ്ങി അവസാനം നന്ദികേട് തന്നെ വിളിച്ചു കൂവിയാൽ നാണമുള്ളവരാരെങ്കിലും ചെയ്യുവോടാ ഇതൊക്കെ? ഒരല്പമെങ്കിലും നാണം നിനക്കൊക്കെ ഉണ്ടെങ്കിൽ. എടാ, നീ അവർക്ക് നന്ദി വാക്ക് പറയണ്ട. നിനക്ക് ഈ പത്രസമ്മേളനമെങ്കിലും അങ്ങ് ഒഴിവാക്കിക്കൂടായിരുന്നോ? ഇല്ല മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഈ നന്ദികേട് വിളിച്ചു കൂവുന്നത് നിനക്കെന്ത് നേട്ടത്തിനാണ്? ഈ നാട്ടിൽ അർജുൻ എന്ന് പറയുന്നത് ഒരു മഹാസംഭവമൊന്നുമല്ല. തമിഴ്നാട്ടില് ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്ത ശവങ്ങളുണ്ടെന്നാ പറയുന്നേ, ഡ്രൈവർമാരുടെ ബോഡി. പക്ഷേ ആ തമിഴന്മാർക്കിടയിൽ ഈ നമ്മുടെ കേരളത്തിലെ മലയാളികള്, നമ്മുടെ യൂട്യൂബർമാര്, മാധ്യമങ്ങൾ പ്രവർത്തിച്ച മാതിരി പ്രവർത്തിക്കാൻ ആളില്ലാഞ്ഞത് കൊണ്ടാണ് സമയത്ത് അവരുടെ ശവശരീരങ്ങൾ കണ്ടെത്താൻ കഴിയാതെ പോയത്. അതൊക്കെ നമ്മളുടെ നാട്ടിലെ കൂട്ടായ്മയാണ്, മലയാളികളുടെ കൂട്ടായ്മയുടെ ഭാഗമാണ്. നമ്മള് ഇപ്പൊ ഞാൻ തന്നെ ചാനലില് ഒരുപാട് കുറ്റങ്ങൾ ദിവസവും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഈ കുറ്റങ്ങൾ മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. നമ്മളുടെ ഗുണങ്ങൾ, നമ്മളുടെ ഐക്യം, ഇതൊന്നും ഒരിക്കലും എങ്ങും പറഞ്ഞിട്ടില്ല, പറയാനുള്ള അവസരം വന്നിട്ടുമില്ല. മനഃപൂർവ്വം ഒഴിവാക്കി നിർത്തുന്നതാണ്. അത്രയ്ക്ക് മോശക്കാരൊന്നും അല്ലടാ മലയാളികൾ നമ്മള്, ആണോ? പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും തെണ്ടികള് ഇവന്റെ കുടുംബക്കാരാണ്. തീരെ നന്ദിയില്ലാത്ത കൊടിച്ചികൾ. എടാ, ഇപ്പൊ സമയം രണ്ടര മണിയാണ്, രാത്രി, അർദ്ധരാത്രി രണ്ടര മണി. എനിക്ക് സഹിക്കാൻ പറ്റാത്ത ചില വിഷയങ്ങൾ വരുന്ന ഉടനെ കിടന്നാ ഉറക്കം വരത്തില്ല. ഒന്ന് മയങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ രണ്ട് രണ്ടരയാകും. പിന്നെ കിടന്നാ ഉറക്കം വരത്തില്ല. അതുപോലെ ഉറക്കം വരാഞ്ഞ ഒരു വിഷയമാണ് ഈ ചത്ത് കെട്ടുപോയ അർജുന്റെ വിഷയം. ഇനി ആ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഈ നാട്ടിലെ ജനങ്ങൾ അവഹേളിക്കുന്നുണ്ടെങ്കിൽ, മാധ്യമങ്ങൾ അവഹേളിക്കേണ്ടി വന്നാൽ അതെല്ലാം നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാണ് തെണ്ടികളെ. നാണം വേണം ഇവിടെ. വല്ലവന്റെ തീട്ടന്മാർ തിന്നാ മാത്രം പോരാ, അവരുടെ മുമ്പിൽ ഒന്ന് വാലാട്ടി കാണിക്കാനൂടെ പഠിക്കും. നിനക്ക് വാലുണ്ടായിട്ടും കാര്യമില്ല, അതിനെക്കാട്ടി നികൃഷ്ട ജന്മങ്ങളാണ് നീയൊക്കെ. പിന്നെ മനാഫെ, നിനക്കിട്ട് രണ്ട് താങ്ങ് തരേണ്ട ആവശ്യമുണ്ട്. നിന്നെ എന്റെ മുമ്പിൽ കിട്ടാമെങ്കിൽ നിന്റെ ചെള്ള അടിച്ചു പൊളിക്കും ഞാൻ. അതെന്തിനാണെന്നറിയാവോ? നിനക്ക് കുത്തിക്കഴപ്പ് ഇച്ചിരി കൂടുതലാ. എടാ, നിന്റെ ലോറി മുങ്ങി കെട്ടുപോയെങ്കിൽ നിന്റെ വീട്ടിലിരുന്നുകൊണ്ട് ഒരു ജി ഡി റിപ്പോർട്ട് വാങ്ങിച്ച് ആ ക്ലെയിം വാങ്ങിച്ച് നക്കിക്കൊണ്ട് വീട്ടിലിരുന്നാ പോരായിരുന്നോ നിനക്ക്? നിനക്ക് എന്തോതിന് സോക്കേടായിട്ടാടാ ഊമ്പാൻ അങ്ങോട്ട് പോയത് ഷിരൂരിന്? നീ പോയി എഴുപത്തിരണ്ട് ദിവസം അവിടെ കിടന്ന് പട്ടിണിയും പരിവട്ടവും അനുഭവ അനുഭവിച്ച എന്തിനായിരുന്നു? അതുകൊണ്ട് പിന്നെ ഈ എഴുപത്തിരണ്ട് രൂപ എഴുപത്തിരണ്ട് ദിവസം നീ അവിടെ കിടന്ന് ഇവന്റെ കണ്ണാക്കി തള്ളി കിടന്ന് എത്ര രൂപ നിനക്ക് നഷ്ടം വന്നിട്ടുണ്ടാ? അത് പറയടാ ഇങ്ങോട്ട്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മനാഫെ, നിന്നെ എന്റെ മുമ്പിൽ കിട്ടാമെങ്കിൽ നിന്റെ ചെള്ള അടിച്ചു പൊളിക്കും ഞാൻ. നിനക്കതിന്റെ ആവശ്യമുണ്ട്. കാര്യം ഇത് നീ ചെലവാക്കുന്ന ഈ ഓരോ രൂപയും നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും അവകാശപ്പെട്ടതായിരുന്നു. അതല്ലെങ്കിൽ നിന്റെ നാട്ടിലെ നല്ല ജന്മങ്ങൾക്ക് അവകാശപ്പെട്ടതായിരുന്നു. നീ ഇത് അവർക്ക് ചെലവാക്കേണ്ടതിന് പകരം ഇത്ര നികൃഷ്ട ജന്മങ്ങൾക്കാണ് ചെലവാക്കിയെന്നുള്ളത് കൊണ്ടാണ് നിന്നെ കിട്ടിയ നിന്റെ ചെള്ള അടിച്ചു പൊളിക്കും ഞാനെന്ന് പറഞ്ഞത്. നിനക്ക് എന്തോ ഒരു കുത്തിക്കഴപ്പായിരുന്നടാ. നീ അവിടെ പോയി കിടന്ന് അവിടുത്തെ നാട്ടുകാരുടെയും പോലീസിന്റെയും തല്ല് മേടിച്ച എന്തിനായിരുന്നു? നീ മോങ്ങിക്കൊണ്ട് നിന്റെ ഒരു വീഡിയോ, നീ തല്ല് മേടിച്ചെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മനാഫെ, നിനക്ക് ഭയങ്കര കുത്തിക്കഴപ്പാണ്. ഉള്ളത് വാങ്ങിച്ച് നക്കി മുതലാളി കളിച്ച് അവിടെ കാണാൻ ഇരുന്നാ പോരായിരുന്നോ? നീ അപ്പോഴത്തേക്ക് സാഹോദര്യം, സ്നേഹം, നിന്റെ മാങ്ങാത്തൊലി. അതുകൊണ്ട് നീ ഇത് കേൾക്കണോടാ മനാഫെ. ഞങ്ങൾ നാട്ടുകാർ മാത്രം കേട്ടാ പോരാ, നീയും കേൾക്കണം ഇത്. നീ അത് ചോദിച്ച് വാങ്ങിച്ചതാണ്, നിന്റെ കുത്തിക്കഴപ്പ് ഇച്ചിരി കൂടുതലായതുകൊണ്ട് എന്ന് കരുതി മനാഫെ, ഇനിയും കാണുന്ന ജന്മങ്ങളിൽ ഇനി നിന്റെ മുമ്പിൽ വന്ന് വിടുന്ന പാവങ്ങളോട് ഈ നന്ദികേട് വെച്ച് നീ ഒന്നും കൊടുക്കാതെ വാങ്ങാതെ ഇരിക്കരുത്. നീ സഹായിച്ചുകൊണ്ടേ ഇരിക്കണം. അത് നിന്റെ കടമയാണ്. നിന്റെ നിന്റെ മാതാപിതാക്കൾ നിന്നിൽ ചാർത്തി തന്ന ഗുണങ്ങളാണ്. ഏതായാലും തണ്ടി എന്തായാലും പറഞ്ഞെന്ന് കരുതി മനാഫെ നീ ഇതിൽ നിന്നൊന്നും പിന്മാറരുത്. നിന്റെ ജന്മം ഇങ്ങനെയാണ്, നീ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ ഞാനിപ്പം പറഞ്ഞ് നിന്നെ കിട്ടിയ നിന്റെ ചെള്ളക്ക് രണ്ട് പൂശു പൂശു വന്നു. അത് സ്നേഹം കൊണ്ടാണ് മനാഫെ. കാര്യം ഈ എഴുപത്തിരണ്ട് ദിവസം നീ അവിടെ പോയി കിടന്ന് പാടും ദുരിതം അനുഭവിച്ചതിന് നിനക്ക് തരേണ്ട ശിക്ഷയാണത്. ആര് അവന്റെ കുടുംബക്കാരോ അവന്റെ അളിയനോ പെങ്ങളോ ഏതൊക്കെ പട്ടിത്തീട്ടങ്ങൾ എന്തെല്ലാം പറഞ്ഞാലും സത്യസന്ധമായ കാര്യങ്ങൾ ചിന്തിക്കുന്ന വിശകലനം ചെയ്യുന്ന സർവ മലയാളികളുടെയും മനസ്സിൽ മനാഫെ നീ ഉണ്ട്. അതിന് ഇവന്മാർക്കോ അല്ലെ വേറെ ഒരു ഊളകൾക്കും അത് മാറ്റി എഴുതാൻ കഴിയില്ല. ഞാൻ ഈ അർദ്ധരാത്രി എഴുന്നേറ്റിരുന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ മനസ്സിൽ മനാഫ് എന്ന് പറയുന്ന ആ ഒരു ശക്തി, ആ ശക്തിയോട് കാണിച്ച നന്ദികേട് സഹിക്കാൻ കഴിയാഞ്ഞത് കൊണ്ടാണ് ഞാനിത് ചെയ്തത്. എനിക്കൊരല്പം ആശ്വാസം കിട്ടാൻ വേണ്ടി, എൻ്റെ സ്വകാര്യ ജീവിതത്തിന് അത് ഗുണം ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. മനാഫെ, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ കൈ തൊഴുത് പറയും, ക്ഷമ ചോദിക്കുകയാണ് നിന്നോട്. അത് ചോദിക്കേണ്ടി വന്നത് ഈ പട്ടിത്തീട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. നീ ഞങ്ങളോടൊക്കെ ക്ഷമിക്കണം, പ്രത്യേകിച്ച് ഈ പട്ടിത്തീട്ടങ്ങളോട് പൂർണ്ണമായിട്ടും ക്ഷമിക്കണം. ഈ വിഷയങ്ങളൊന്നും നീ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് പറയരുത്. ഇവര് ഞാൻ മുമ്പ് ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ ചോദിച്ച് ഈ കുടുംബം കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസം ആരുടെ ചെലവിലായിരുന്നു കഴിഞ്ഞതെന്നൊക്കെ ഞാൻ ചോദിച്ചു. എന്തായാലും സ്വന്തം ചെലവിലൊന്നുമല്ല. എടാ, വല്ലവന്റെ ഒരു ചായ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് നന്ദികേട് കാണിക്കരുത് കേട്ടടാ അർജുൻ ഫാമിലി. തെണ്ടികള്.